നമ്മുടെ മാധ്യമങ്ങളിൽ എല്ലാ ദിവസവും വായിക്കുന്ന വാർത്തകളിലധികവും ഒന്നുകിൽ അപകടമരണം, അല്ലെങ്കിൽ കൊലപാതകം, ആത്മഹത്യ, കൂട്ടക്കൊലപാതകം, ഇതൊക്കെയാണ്. ഇതൊരു സാധാരണ വാർത്തയായിട്ടിപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആശങ്കപ്പെടുത്തേണ്ട ഇത്തരം വാർത്തകൾ കൗതുക വാർത്തകൾ പോലെ പല ആൾക്കാരും കാണുകയാണ്. എത്രയോ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും ജീവനാണ് ബൈക്കുകളും ജലാശയങ്ങളും കവർന്നെടുക്കുന്നത്. ഇത്തരത്തിലുള്ള വില കൊടുത്തു വാങ്ങുന്ന മരണങ്ങളുടെ പിന്നിൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും സ്വാധീനമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും മരണസമയം സങ്കടകരമായ നിമിഷങ്ങളുടേതാണ് എന്നുള്ളതിനാൽ ആരുമത് പുറത്തു പറയാൻ തയ്യാറാവുന്നില്ല. പരസ്യമായി പറയുന്നില്ല എന്നുള്ളതുകൊണ്ട് സത്യം സത്യമല്ലാതായി തീരുകയുമില്ല. ഇത്തരത്തിലുള്ള എന്തെങ്കിലും അത്യാഹിതങ്ങൾ സംഭവിക്കുമ്പോൾ മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടാനാണ് സാധാരണ നിലയിൽ ഒരാൾ തയ്യാറാവുക. ഒന്നുകിൽ പഠിക്കുന്ന സ്ഥാപനത്തെ, അല്ലെങ്കിൽ അംഗമായിരിക്കുന്ന സമുദായത്തെ ഒക്കെ കുറ്റപ്പെടുത്താനാണ് തയ്യാറാവുക. യഥാർത്ഥത്തിൽ വിരൽ ചൂണ്ടേണ്ടത് തന്നിലേക്ക് തന്നെയാണ്. കുറ്റകൃത്യങ്ങളും അതുപോലെയുള്ള അപകട മരണങ്ങളുമെല്ലാം എവിടെ സംഭവിച്ചാലും അത് കുടുംബങ്ങളുടെ ഉൽപ്പന്നമാണ് എന്ന് മറക്കരുത്. എങ്ങനെയാണ് മോട്ടോർ ബൈക്ക് ഉപയോഗിക്കേണ്ടത്, തങ്ങൾക്ക് അപകടമുണ്ടാകാതെ മറ്റുള്ളവർക്ക് അപകടം സൃഷ്ടിക്കാതെ ഉപയോഗിക്കേണ്ടത് എന്ന് പഠിപ്പിക്കാതെയാണ് മാതാപിതാക്കൾ മക്കൾക്ക് ബൈക്ക് വാങ്ങിക്കൊടുക്കുന്നത്. ഒരാൾ ഉപയോഗിക്കേണ്ട വാഹനം പലര് കൈമാറി ഉപയോഗിക്കുന്ന അവസ്ഥയുണ്ട്. രണ്ടു പേര് സഞ്ചരിക്കേണ്ട ബൈക്കിൽ മൂന്നോ നാലോ പേര് എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് സഞ്ചരിക്കുന്നതായും നമുക്കറിയാം. ഹെൽമറ്റ് നിർബന്ധമാണെങ്കിലും അതുപയോഗിക്കാൻ എത്രയോ വലിയ വൈമനസ്യമാണ് പലരും കാണിക്കുക. തലയിൽ വെക്കേണ്ട ഹെൽമറ്റ് കയ്യിൽ തൂക്കിയിടുക, മോട്ടോർ ബൈക്കിൻ്റെ ഹാൻഡിലിൽ അത് തൂക്കിയിടുക, എവിടെയെങ്കിലും വയ്ക്കുക.
ഇതൊക്കെയാണ് സാധാരണ നിലയിൽ നമ്മൾ കാണുന്നത്. റോഡ് നീളെ ക്യാമറയുണ്ട്, പെട്രോളിംഗ് ഉണ്ട്, പേരിന് മാത്രം കേസുകളാണ് ചാർജ് ചെയ്യപ്പെടുന്നത്. ഇതെല്ലാം സൂചിപ്പിച്ചത് ഇത് തിരുത്തപ്പെടാതെ സമൂഹത്തിൽ അനുവദനീയമായ ഒരു കാര്യം പോലെ കണക്കാക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. നേർവഴി കാട്ടേണ്ടവരും ശിക്ഷ നൽകേണ്ടവരും നിശബ്ദരായി മാറി നിൽക്കുകയാണ്. കുറ്റകൃത്യങ്ങളുടെ ഗൗരവം കുറയ്ക്കുന്ന രീതി ഇന്ന് കൂടി വരികയാണ്. ഇതിന് പുറമേ ചിലർ പറയും, പണ്ടത്തേതിനേക്കാൾ കൂടുതൽ കുറ്റകൃത്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല, സോഷ്യൽ മീഡിയയൊക്കെ വന്നതിന് ശേഷം എവിടെ എന്ത് നടന്നാലും ഉടനടി എല്ലാവരും അറിയുന്നു എന്ന് മാത്രമേയുള്ളൂ. പക്ഷേ കണക്കുകൾ ഇതിനോട് യോജിക്കുന്നില്ല. കുട്ടികളെയും യുവജനങ്ങളെയും തിരുത്തേണ്ടത് മാതാപിതാക്കന്മാരും അധ്യാപകരുമാണ്. അവരാകട്ടെ ഭയന്ന് മാളങ്ങളിൽ ഒളിക്കുന്നു. അധ്യാപകരെ സർക്കാരാണ് പിന്നോട്ടടിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് കരുതലുള്ള നല്ല അധ്യാപകർ പോലും മടിച്ച് മാറി നിൽക്കുകയാണ്. കുട്ടികളുടെ മേൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത് മാതാപിതാക്കന്മാർക്ക് തന്നെയാണ്. അവരെ ശ്രദ്ധിക്കേണ്ടുന്ന ഏതാനും കാര്യങ്ങൾ മനഃശാസ്ത്ര പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുകയാണ്. അതിലാദ്യത്തേത്, മകനല്ലെങ്കിൽ മകള് ശിശുവായിരിക്കുമ്പോൾ തന്നെ അവർക്ക് ലക്ഷ്യബോധം നൽകി വളർത്തണമെന്നുള്ളതാണ്. അതായത് കരുതലോടെ, ശ്രദ്ധയോടെ, സൂക്ഷ്മതയോടെ ജീവിക്കണമെന്നുള്ള ചിന്ത കുട്ടികളിൽ അവരുടെ വളർച്ചയ്ക്ക് ആനുപാതികമായ വിധത്തിൽ നൽകിക്കൊണ്ടിരിക്കണം. രണ്ടാമത്തെ കാര്യം, കുട്ടികൾക്ക് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് നൽകുക എന്നുള്ളതാണ്. അതായത് എല്ലാ കാര്യത്തിൻ്റെയും നന്മയുടെ വശം മനസ്സിലാക്കാനുള്ള ശിക്ഷണം കുട്ടികൾക്ക് നൽകണം. ഒരു കാര്യത്തിൻ്റെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു കൊടുത്ത് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനേക്കാൾ കുട്ടികൾക്ക് പ്രയോജനകരം നന്മയുടെ ഗുണഫലങ്ങൾ അവരിൽ വളർന്നു വരുന്നതിന് അവരെ പരിശീലിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുകയാണ്. കൊച്ചു പ്രായം മുതലേ കുട്ടികളിൽ ആത്മവിശ്വാസവും സുരക്ഷിതത്വ ബോധവും വളർത്തിയെടുക്കണം. യഥാർത്ഥ പേരൻറ്റിങ് എന്ന് പറയുന്നത് കുട്ടികൾ വഴിതെറ്റുമ്പോൾ അവരെ തിരുത്തുന്നതല്ല, അവർ വഴിതെറ്റാതിരിക്കാൻ വേണ്ടി വളരെ കൊച്ചു പ്രായം മുതലേ നേർവഴികൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. റോൾ മോഡൽ അഥവാ മാതൃകയായിരിക്കണമെന്നുള്ളതാണ്. ശിശുക്കളുടെ പ്രത്യേകത അവർ പഠിക്കുന്നത് കണ്ടും കേട്ടുമാണ് എന്നുള്ളതത്രേ. വായിച്ചും ചിന്തിച്ചുമല്ല കുട്ടികൾ പഠിക്കുന്നത്, അവരുടെ അനുഭവങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് കുടുംബത്തിൽ നല്ലത് കാണാനും കേൾക്കാനും അനുഭവിക്കുവാനുമുള്ള പശ്ചാത്തലമുണ്ടാകണം. ഇല്ലാത്തത് നൽകാനാവില്ല എന്ന ഒരു പ്രയോഗമുണ്ട്. മാതാപിതാക്കളിൽ വിളങ്ങാത്ത ഒരു ഗുണവും കുട്ടികളിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിയില്ല. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ലോകം ആദ്യത്തെ ലോകം തന്നെയായ വീടാണ്. സ്കൂളിൽ പോയി തുടങ്ങുമ്പോഴാണ് വീടിനപ്പുറത്ത് വിശാലമായ ഒരു ലോകമുണ്ട് എന്ന് കുട്ടി മനസ്സിലാക്കി തുടങ്ങുന്നത്. മനഃശാസ്ത്ര പഠനങ്ങൾ പറയുന്നത് അഞ്ചോ ആറോ വയസ്സിനുള്ളിൽ കുട്ടിയുടെ ജീവിതത്തിൻ്റെ അടിത്തറ പാകപ്പെട്ടു എന്നാണ്. ബൗദ്ധിക വികാസവും വ്യക്തിത്വത്തിൻ്റെ രൂപീകരണവും ഈ പ്രായത്തിനുള്ളിൽ തന്നെ സംഭവിക്കുകയാണ്. അതിനർത്ഥം എന്താണ്? മാതാപിതാക്കളാണ് കുട്ടി ആരായി തീരുമെന്ന് നിശ്ചയിക്കുന്നത് എന്ന് തന്നെയാണ്. അധ്യാപകർക്കും സമൂഹത്തിലെ മറ്റ് സ്വാധീന ശക്തികൾക്കുമൊക്കെ ഈ അടിത്തറയിൽ അവരെ സഹായിക്കാൻ കഴിയും എന്ന് മാത്രമേയുള്ളൂ. അടിത്തറ പടുത്തുയർത്താൻ അവർക്ക് കഴിയുകയില്ല. മറ്റൊരു കാര്യം, മക്കൾ വളരേണ്ട അതിർത്തികൾ മാതാപിതാക്കൾ നിശ്ചയിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അവരെങ്ങനെയും വളരട്ടെ, അങ്ങനെ ചിന്തിക്കരുത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് കുട്ടികളെ അവരുടെ പ്രായത്തിന് അനുസൃതമായ ഉത്തരവാദിത്വങ്ങളിൽ വ്യാപരിക്കാൻ അനുവദിക്കണമെന്നുള്ളത്. കുട്ടികളല്ലേ, അവർ പഠിക്കട്ടെ, അവരൊന്നും ചെയ്യേണ്ടതില്ല, അവർക്ക് വേണ്ടി എല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് മാതാപിതാക്കൾ കരുതുമ്പോഴാണ് കുട്ടികൾ ഉത്തരവാദിത്വമില്ലാത്തവരും അലസരും താന്നോന്നികളുമായിട്ട് മാറുന്നത്. മറ്റൊരു കാര്യം, മാതാപിതാക്കൾ കുട്ടികളെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥതയുടെ തികവിൽ നിന്നാണ് എന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. കുട്ടികൾ മുതിർന്നവരാകുമ്പോൾ മാതാപിതാക്കൾ തങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച ത്യാഗങ്ങളെക്കുറിച്ച് മറ്റാരും പറഞ്ഞു കൊടുക്കാതെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് അവർക്ക് ബോധ്യമാകണം. ഒരമ്മയെക്കുറിച്ച് സ്നേഹത്തോടും അഭിമാനബോധത്തോടും കൂടി ഓർമ്മിക്കുന്ന ഒരു മകനെ ഞാനിവിടെ അനുസ്മരിക്കുകയാണ്. അത് ലോകമെങ്ങും അറിയുന്ന ഫുട്ബോളറായ റൊണാൾഡോയാണ്. കായിക താരങ്ങളിലെ ഏറ്റവും വലിയ സമ്പന്നനാണ് റൊണാൾഡോ. അദ്ദേഹത്തിന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ആഡംബര വീടുകളുണ്ട്. യൂറോപ്യൻ സംസ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ മക്കള് പ്രായപൂർത്തിയായാൽ അവർ മാതാപിതാക്കളുടെ കൂടെ ജീവിക്കാറില്ല, മാതാപിതാക്കളെ അവരുടെ വീട്ടിൽ പാർപ്പിക്കാറുമില്ല. എന്നാൽ ഈ ഫുട്ബോൾ കളിക്കാരൻ്റെ വളരെ പ്രശംസനീയമായ ഒരു പ്രത്യേകത, അദ്ദേഹം എവിടെ പോയാലും അമ്മയെ കൂടെ കൊണ്ടുപോകുമെന്നുള്ളതാണ്. അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ എല്ലാ മാധ്യമപ്രവർത്തകരോടും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഈ നിലയിലെത്തിയത് അമ്മ എന്നെ സ്നേഹിച്ച് സഹായിച്ചതുകൊണ്ടാണ്. എന്തായിരുന്നു അമ്മയുടെ സ്നേഹവും സഹായവും? വളരെ ദരിദ്രമായ കുടുംബമായിരുന്നു അവരുടേത്. അമ്മ വീട്ടുവേല ചെയ്ത് കിട്ടിയ പണം കൊണ്ടാണ് മകന് ചെരുപ്പ് വാങ്ങിക്കൊടുത്തത്. ആ ചെരുപ്പാണ് അവനെ ലോകപ്രശസ്തനാക്കിയത്, അതിസമ്പന്നനാക്കി മാറ്റിയത്. ആ അമ്മയെയാണ് ജീവന് തുല്യം ആ മകൻ സ്നേഹിക്കുന്നത്. ഇത് ലോകത്തിന് പാഠമാകേണ്ട കാര്യമാണ്. വേറൊരു കാര്യം, മാതാപിതാക്കൾക്ക് തങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാത്കരിക്കാൻ കഴിയാതെ പോയ ചില ആഗ്രഹങ്ങളുണ്ട്. അത് മക്കളിലൂടെ നിറവേറ്റിയെടുക്കാൻ മാതാപിതാക്കൾ ശ്രമിക്കുമ്പോൾ അത് കുട്ടികളെ സഹായിക്കുകയല്ല, അവരെ വലിയ തോതിൽ ഭാരപ്പെടുത്തുകയാണ് എന്നുള്ള കാര്യം മാതാപിതാക്കൾ മറക്കരുത് എന്നുള്ളതാണ്. പറ്റാത്ത കാര്യങ്ങളും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ചെയ്യാൻ കുട്ടികളെ ഒരു കാരണവശാലും നിർബന്ധിക്കരുത്. തെറ്റു ചെയ്താൽ തിരുത്തുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നല്ലൊരു കാര്യം ചെയ്താൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. കുട്ടികൾ നല്ല സ്വഭാവത്തിൽ വളരുന്നത് നല്ലത് ചെയ്യുമ്പോൾ സമ്മാനം കിട്ടുമ്പോഴും തെറ്റ് ചെയ്യുമ്പോൾ ശിക്ഷയെ ഭയന്നുമാണ്. നല്ല മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾ തങ്ങളെക്കാൾ നല്ലവരായി തീരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവരെ പ്രചോദിപ്പിക്കും. മഹാന്മാരുടെ ജീവിത കഥകൾ പറഞ്ഞുകൊടുത്ത്, പുസ്തകങ്ങൾ വാങ്ങി നൽകി, കഥകൾ പറഞ്ഞ് ഒക്കെയാണ് ഈ പ്രചോദനം സാധ്യമാക്കുക. ഇന്ന് കഥ പറയാൻ ആരുമില്ല, മുത്തശ്ശിമാരില്ല. ഇന്ന് കളിക്കോപ്പുകളാണുള്ളത്. അതും കുട്ടികളിൽ അക്രമവാസന ഉണ്ടാക്കുന്ന വെടിക്കോപ്പുകളുള്ള കളിക്കോപ്പുകളാണ് പല വീടുകളിലും നൽകുക. കുട്ടികൾ നല്ലവരായി വളരുന്നതിന് അവരോട് എല്ലാ ദിവസവും കുറേ സമയമെങ്കിലും സംസാരിക്കണമെന്നുള്ളതാണ്. ഈ സംസാരം പക്ഷേ ഉപദേശമായിരിക്കാനും പാടില്ല. സുഹൃത്തുക്കൾ മനസ്സ് തുറക്കുന്ന അനുഭവമുണ്ടാകണം. കുട്ടികളോട് പറയുക മാത്രമല്ല, കുട്ടികൾ പറയുന്നത് കേൾക്കാനുള്ള സന്മനസ്സും മാതാപിതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഈ ആശയവിനിമയം പരസ്പരം വളരാൻ സഹായിക്കും. കുട്ടികളുമായുള്ള വിനിമയം കുറയുന്നിടത്ത് കുട്ടികൾ ഏത് വഴിക്കാണ് സഞ്ചരിക്കുന്നത് എന്ന് മാതാപിതാക്കൾക്ക് അറിയാൻ കഴിയാതെ വരും. കുട്ടികളുമായിട്ടുള്ള നിരന്തരമായ സമ്പർക്കത്തിലൂടെയും സംഭാഷണത്തിലൂടെയുമാണ് അവരുടെ ജീവിതത്തിലെ ഇരുട്ട്, അതുപോലെ തന്നെ അവർ മാതാപിതാക്കൾ അറിയാതെ സഞ്ചരിക്കുന്ന ഊടുവഴികൾ, അവരുടെ കൂട്ടുകെട്ടുകൾ, ഇതൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നത്. കുട്ടികളുടെ വ്യക്തിത്വത്തിൽ അടഞ്ഞ വാതിലുകളൊന്നുമില്ല എന്ന് മാതാപിതാക്കൾ ഉറപ്പാക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ മാതാപിതാക്കൾ അറിയേണ്ട ഒരു കാര്യം, അമിതമായ സ്വാതന്ത്ര്യം പോലെ തന്നെ അപകടകരമാണ് അമിതമായ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് എന്നതാണ്. കുട്ടികൾക്ക് പക്വതയിൽ വളരുന്നതിന് നിയന്ത്രണവും സ്വാതന്ത്ര്യവും ഒരുപോലെ ഉണ്ടാകണം. പക്ഷേ ഇത് രണ്ടും അതിർത്തി ലംഘിക്കാൻ പാടുള്ളതുമല്ല. ബൈബിളിൽ ഒരു വചനമുണ്ട്, ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാം. അതായത് മാതാപിതാക്കൾ ഏത് തരത്തിലുള്ളവരാണോ അങ്ങനെയായിരിക്കും മക്കള്. നാട്ടുഭാഷയിൽ കാർന്നവന്മാർ പറയുമായിരുന്നല്ലോ, വിത്തുഗുണം പത്തു ഗുണമെന്ന്. അത് ശാസ്ത്ര സത്യമാണ് എന്നുള്ളത് നമുക്ക് ഓർമ്മിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളും യുവജനങ്ങളും പൊതുസമൂഹവും സമർത്ഥമായി ജീവിക്കുന്നതിന് മാതാപിതാക്കന്മാരും അധ്യാപകരും പൊതു ഇടങ്ങളിൽ വർത്തിക്കുന്ന സ്വാധീനമുള്ള എല്ലാ വിഭാഗത്തിലും പെട്ട മനുഷ്യരും ഒരുമിച്ച് കരുതലോടെ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്.